Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നൈറ്റി ഫ്രോക്ക് കട്ട് ചെയ്യുന്ന വീഡിയോയാണ് കാണിക്കുന്നത്. എളുപ്പത്തിൽ നമുക്കിത് രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ നമുക്ക് വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണം നൈറ്റി ഫ്രോക്കിന്. അത് എങ്ങനെയാണെന്നുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. ആദ്യം മെറ്റീരിയൽ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഈ രീതിയിലും കൂടി ഒന്ന് മടക്കിയിടാം. ആ മടക്കി ഇട്ടിട്ട് വരാമേ. ഞാൻ നാലായിട്ട് മടക്കി ഇട്ടേക്കാണ് തുണി. ഇതുപോലെ നാലായിട്ട് ഓപ്പണായിട്ടുള്ള ഭാഗമെല്ലാം ഒരു സൈഡിൽ, കഴുത്തൊക്കെ വരയ്ക്കാനുള്ള ഭാഗം ഈ ഈ സൈഡിലായിട്ട് വരണം. ആ കണക്കിന് നമ്മളിങ്ങനെ മടക്കിയിടണം. ഇട്ടതിന് ശേഷം ഈ മെറ്റീരിയലിന് ഫുൾ ലെങ്ത് എത്രയാണെന്നൊന്ന് നോക്കാമേ. നോക്കിയതിന് ശേഷം നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്താണ് എനിക്ക് നൈറ്റി ഫ്രോക്കിന് വേണ്ടത്. അപ്പം ഇതിൻ്റെ ഫുൾ ലെങ്ത് എത്രയാണെന്നൊന്ന് നോക്കിക്കോട്ടെ. ഇതിൽ ഫുൾ ലെങ്ത് അൻപത്തി ആറര ഇഞ്ച് ഇറക്കമുണ്ട്. ഒരു നാൽപ്പത്തി ഏഴൊക്കെ മതിയാവും. നാൽപ്പത്തി ഏഴോ നാൽപ്പത്തി എട്ടോ ഇഞ്ച് ഇറക്കം മതി നൈറ്റി ഫ്രോക്കിന്. കുറച്ച് മുകളിലോട്ട് കയറി നിൽക്കുന്ന ടൈപ്പാണ് നൈറ്റി ഫ്രോക്ക് എന്നറിയാമല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് നാൽപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കം ഞാൻ എടുക്കുകയാണ്. ഫുൾ ലെങ്ത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ്. നാൽപ്പത്തി എട്ടിൽ ഏഴ് ഇഞ്ച് പ്ലീറ്റ്സ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. താഴത്തെ ഫ്രില്ല് ഏഴ് ഇഞ്ച് വീതിയിൽ കൊടുക്കാം. അപ്പോൾ നാൽപ്പത്തി എട്ടിൽ നിന്നും ഏഴ് ഇഞ്ച് മൈനസ് ചെയ്യുമ്പോഴത്തേക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് നമുക്ക് ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. നാൽപ്പത്തി ഒന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമുക്ക് മുകളിൽ അര ഇഞ്ച്, താഴെ പ്ലീറ്റ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി അര ഇഞ്ച്, അങ്ങനെ ഒരു ഇഞ്ചും കൂടി ചേർത്ത് നാൽപ്പത്തി രണ്ട് ഇഞ്ച് നമുക്ക് ആദ്യം മാർക്ക് ചെയ്ത് അത് കട്ട് ചെയ്തെടുക്കാം. മുകൾ ഭാഗത്തുനിന്ന് നാൽപ്പത്തി രണ്ട് ഇഞ്ച് നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നാൽപ്പത്തി രണ്ട് ഇഞ്ചിൽ നമുക്കാദ്യം അതിനെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ബാക്കി ഭാഗം നമുക്ക് ഫ്രില്ലായിട്ടാണ് കൊടുക്കേണ്ടത്. ഇനിയുള്ളത് ഇത്രയും ആണ്. അപ്പോൾ പതിനാലുണ്ട്, പതിനാലര ഇഞ്ചുണ്ട്, പതിനാലര പതിനാലര. അപ്പോൾ ഇത് കുറച്ച് കുറയും, നാൽപ്പത്തി എട്ട് വരൂല, പതിനാലരയേ ഉള്ളൂ. അപ്പോൾ ആ പതിനാലരയെ നമുക്ക് രണ്ടായിട്ട് വീണ്ടും ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ടെടുക്കാം. തയ്യ താഴ്ഭാഗം മടക്കിയെടുക്കുന്നതൊക്കെ ഇച്ചിരി വീതി കുറച്ച് മടക്കിയെടുക്കാനേ പറ്റുള്ളൂ. എങ്കിലേ നമുക്കിത് തികയുള്ളൂ. രണ്ട് തൊണ്ണൂറല്ലേ ഉള്ളൂ. മൂന്നിരുപതിൻ്റെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ല നമുക്ക് കുറച്ചുകൂടി ഇറക്കത്തിനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഇത് രണ്ട് തൊണ്ണൂറല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയെടുക്കണം. അപ്പോൾ ഈ മാർക്കിങ്ങിലൂടെ നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നാൽപ്പത്തി രണ്ട് ഇഞ്ച് കട്ട് ചെയ്തതിന് ശേഷം കിട്ടിയ പീസാണ് ഇത്രയും. അപ്പോൾ ഈ പീസിനെ വീണ്ടും ഒരിക്കൽ കൂടി ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ താഴത്തെ ഫ്രില്ലിനുള്ള പീസ് കംപ്ലീറ്റ് നമുക്കപ്പോൾ ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇറക്കം നാൽപ്പത്തി എട്ട് കിട്ടൂല, നാൽപ്പത്തി ഏഴൊക്കെ കിട്ടുള്ളൂ. തയ്യൽ തുമ്പ് കുറയ്ക്കാൻ പറ്റൂല. നമുക്ക് താഴ്ഭാഗത്ത് മടക്കി അടിക്കുന്നത് വളരെ വീതി കുറച്ച് മടക്കി അടിക്കണം, എങ്കിലേ നമുക്ക് അത്രയെങ്കിലും ഇറക്കം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും ഭാഗം നമുക്ക് ഫ്രില്ലിനായിട്ട്, താഴ്ഭാഗത്ത് ഫ്രില്ലിനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതാണ് തുണിയുടെ പുറം വശം, ഇത് അകവശമാണ്. അപ്പോൾ ഫ്രില്ലിൻ്റെത് ഇതായിട്ടുണ്ട്. നമുക്ക് ബാക്കി ഷോൾഡറും വണ്ണവും എല്ലാം മറ്റ് സാധാരണ നമ്മൾ നൈറ്റി കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഷോൾഡർ ഏഴര ഇഞ്ച് ഷോൾഡർ മതി. ഏഴര ഇഞ്ച് ഷോൾഡർ താഴ്ഭാഗത്തേക്ക് ഒരു ഏഴ് ഇഞ്ച് ഞാൻ കൊടുക്കുന്നുള്ളൂ. അധികം ലൂസ് അങ്ങനെ വേണ്ടാത്ത ഒരാളിനാണ്. കുറച്ച് ബോഡി ഷേപ്പിൽ കിടക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു മാർക്കിങ്ങും കൂടി കൊടുക്കുക. ഇതുപോലെ ഒരു മാർക്കിങ് കൊടുക്കുക. നമുക്ക് ഈ ലൈനിലാണ് ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ കൈക്കുഴി. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് കറക്റ്റിനാണെങ്കിൽ നമ്മൾ ചുരിദാറിനും ബ്ലൗസിനും ഒക്കെ മാർക്ക് ചെയ്യുന്ന കണക്കിനാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഏഴുണ്ട്, ഏഴിൻ്റെ പകുതി മൂന്നര ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഈ മാർക്കിങ്ങിൽ നിന്നും ഇങ്ങോട്ട് നമ്മൾ നെഞ്ച് വണ്ണം മാർക്ക് ചെയ്തതിന് ശേഷം അതിലൂടെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെഞ്ച് വണ്ണം ഒരു നാൽപ്പത്തി നാലിഞ്ച് വണ്ണം എടുക്കാൻ പോവേണേ. അപ്പോൾ നാൽപ്പത്തി നാലെന്ന് പറയുമ്പോഴത്തേക്ക് പതിനൊന്ന് പതിനൊന്നാണ് നാൽപ്പത്തി നാലിൻ്റെ നാലിലൊന്ന്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി. അപ്പോൾ നമുക്ക് ഈ കൈക്കുഴി നമ്മൾ വരച്ച് ചേർക്കേണ്ടത് ഈ നമ്മൾ ഈ പതിനൊന്ന് മാർക്ക് ചെയ്ത് ആ ഭാഗത്തേക്ക് നമുക്ക് കൈക്കുഴി ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. അതിനുശേഷം ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് ഈ മുകളിലത്തെ തുണി നല്ലതുപോലെ ഒന്നും നിവർത്തിയെടുക്കാൻ പറ്റുന്നില്ല. ഷോൾഡറിൽ നിന്നും താഴോട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് താഴേക്ക് ഷേപ്പിനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകളിൽ നമ്മൾ എത്രയാണോ എടുത്തത് അതിൽ നിന്ന് ഒരു ഇഞ്ച് താഴേക്ക് കുറച്ച് മാർക്ക് ചെയ്യുക. പതിനൊന്ന് ഇഞ്ച് മുകളിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ലൈനും ഇത് കട്ട് ചെയ്യാനുള്ള ലൈനുമാണ്. ഇനി ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് ഒരു ഇരുപത്തി രണ്ട് ഇഞ്ച് ഷോൾഡറിൽ നിന്നും താഴേക്ക് ഒരു ഇരുപത്തി രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ മുകളിൽ നെഞ്ച് വണ്ണം നെഞ്ച് വണ്ണം നമ്മൾ പതിനൊന്നല്ലേ പന്ത്രണ്ടല്ലേ കൊടുത്തത്, പതിനൊന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അപ്പോൾ പതിനൊന്ന് കൊടുത്തപ്പം താഴ്ഭാഗത്ത് നമ്മൾ പന്ത്രണ്ട് കൊടുക്കണം, ഒരു ഇഞ്ച് കൂടുതൽ കൊടുക്കണം. ഇവിടെ ഇവിടത്തേക്കാളും ഒരു ഇഞ്ച് ഇവിടെ കുറയ്ക്കണം, ഇവിടത്തേക്കാളും ഒരു ഇഞ്ച് ഈ ഭാഗത്ത് കൂടുതൽ കൊടുക്കണം. അപ്പോൾ പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ടും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും.
ഇങ്ങനെ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് സ്കെയിൽ വെച്ചൊന്ന് ഒരു ഷേപ്പ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ. ഇത്രയാണ് ഇതിൻ്റെ ബോഡി പാർട്ടിൻ്റെ കട്ടിങ്. ഇനി അടുത്ത് സ്ലീവ് സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ കാണിക്കാം. ഇനി ഈ ഭാഗത്താണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് മാത്രമേ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ സ്ലീവിൻ്റെ ഇറക്കം എത്രയാണെന്ന് ആദ്യം നോക്കണം. നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതനുസരിച്ച് ഇടാം. ഇതിപ്പോൾ ഒൻപത് ഇഞ്ച് ഇറക്കം ഉണ്ട് സ്ലീവിന്. അപ്പോൾ അത്രയും വേണ്ട, എനിക്കൊരു ആറരയൊക്കെ മതി. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ച് താഴ്ഭാഗം മടക്കി അടിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ആറര, ഒരു ഒരു ഇഞ്ച് കൂടുതൽ ഞാൻ ഇട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് പിന്നീട് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയും. അപ്പോൾ ആറര ഇഞ്ചിട്ട് ഇഞ്ചിട്ട് വെട്ടിയിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് ഇങ്ങനെ മാർക്ക് ചെയ്ത്, പഫല്ല സാധാ കൈയാണേ, പഫ് കൈ വേണ്ടാത്തൊരാളിനാണേ. ഇതുപോലെ കൈയും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇത്രയാണ്, ഇത്രയേ ഉള്ളൂ കട്ടിങ്. പിന്നെ കഴുത്തിൻ്റെ കട്ടിങ്ങേ ഉള്ളൂ.
ഒരു കാര്യം വിട്ടുപോയി. ഇതിൻ്റെ നമ്മൾ താഴ്ഭാഗത്ത് ഫ്രില്ല് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് ഈ സൈഡിലുണ്ടല്ലോ, ഈ സൈഡിൽ ഇങ്ങനെ കുറച്ചൊരു ഒന്ന് ഒന്നര ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ആ ഭാഗം ഇങ്ങനെ താഴ്ഭാഗത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ കിടക്കും. അതുകൊണ്ട് ഇതൊന്ന് സൈഡൊന്ന് സൈഡ് രണ്ട് സൈഡും വരില്ലേ ആ ഭാഗം ഇതുപോലെ ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കണേ ഇങ്ങനെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ല്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.